ബാലേട്ടൻ്റെ കടയിൽ മീനും ഊണിനും കുറച്ച് വില കത്തിയാണെന്ന് പൊതുവേ ഒരു സംസാരമുണ്ട്. ഞാൻ അതിലേക്ക് വരാം. കഴിഞ്ഞ മാസം ഒന്ന് നാട്ടിൽ ഒറ്റയ്ക്ക് പോകേണ്ടി വന്നപ്പം ചേച്ചി പറഞ്ഞു, എന്നാൽ നമുക്ക് ബാലേട്ടൻ്റെ അവിടെ പോയിട്ട് ഊണ് കഴിക്കാമെന്ന്. കോഴിക്കോട് കടലുണ്ടിയിലെ ബാലേട്ടൻ്റെ മീൻകട മിക്കവാറും എല്ലാവർക്കും പരിചയമുണ്ടാവും. അവിടെ ഇലയിടുമ്പം നടുക്കൊരു ഇലയിടും. കാരണം എന്താ വെച്ചാൽ ബാലേട്ടൻ അവിടെയാണ് ഈ ചെമ്പല്ലിയെ കൊണ്ടുവന്ന് തട്ടുക. ഫിഷ് കറിയും സാമ്പാറും പിന്നെ കുറേ കൂട്ടാനൊക്കെ ഉള്ള ഊണ് ഒരു നിവൃത്തിയില്ല. അതിൻ്റെ കൂടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ പൊരിച്ചതാണ്. ഒരുപാട് മീനിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. ഞങ്ങൾ പിന്നെ കുറച്ച് ചെമ്മീൻ ഫ്രൈയും ചെമ്മീൻ മസാലയും കൂടി മേടിച്ചു. വളരെയധികം വ്യത്യാസമുള്ള മീൻ ഫ്രൈ ഒന്നും ആയിട്ടൊന്നുമല്ല, എനിക്ക് തോന്നിയത് ആ മീനിൻ്റെ ഫ്രഷ്നെസ്സാണ് എടുത്തു നിൽക്കുന്നത്. ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടാണ് വന്നത്. വന്നപ്പം തന്നെ രണ്ട് മണി കഴിഞ്ഞു. എന്നാൽ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ചെമ്മീൻ ഫ്രൈ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഈർക്കിൽ കുത്തിവെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള കണ്ടിട്ടുള്ളത്. എത്ര തിരക്കാണെങ്കിലും ബാലേട്ടൻ്റെ ഒരു ചെറിയ പുഞ്ചിരിയോടെ എല്ലാവരോടും എന്തെങ്കിലും വേണോ, എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നടക്കണ്ടാവും. വില അത്ര കൂടുതലാണെന്ന അഭിപ്രായം എനിക്കില്ല. കാരണം എൻ്റെ ജി പേ വർക്ക് ചെയ്യാത്തതുകൊണ്ട് ചേച്ചിയാണ് പൈസ കൊടുത്തത്. ബാലേട്ടൻ്റെ മീൻകട എന്ന് പറയുമ്പോൾ ഒരു ബ്രാൻഡാണ്. അപ്പം ബാലേട്ടൻ്റെ കുറച്ച് കൂടുതൽ ചാർജ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും പറയും.